അപ്പോൾ എൻ്റെ വണ്ടി കുറ്റിപ്പുറത്തുനിന്ന് ബോംബെക്ക് പനുവേൽ വരെ പോകാനുള്ള വണ്ടി വരുന്നുണ്ട്. മംഗള നിസാമുദ്ദീൻ ഇപ്പോൾ വരും. 1:35 ആയി തുടങ്ങി. ഇത് എപ്പോഴും പറയുന്നതാണ്, ഇതിൻ്റെ കുറ്റിപ്പുറം ഇൻ്റർനാഷണൽ എയർപോർട്ടാണ്. ഓക്കെ, ട്രെയിനിൻ്റെ വലിപ്പം ഇതൊക്കെ ഞാൻ ഇപ്പോൾ തന്നെ കാണിച്ചു തരാം. ഇനി ഇല്ല, ട്രെയിനിൻ്റെ അല്ല, വിമാനത്തിൻ്റെ വലിപ്പം. ഇവിടെ നിങ്ങോട്ട് ഇപ്പോൾ വരും, വണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡേറ്റും പറയട്ടെ, 12/8/2025 പുറപ്പെടുകയാണ്. ഇതാണ് എൻ്റെ ഇൻ്റർനാഷണൽ എയർപോർട്ട്. ഇനി പഠിച്ചവരെ ഇൻ്റർനാഷണൽ എയർപോർട്ട് ഏതാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് ഞാൻ ചെറുപ്പം മുതൽ പോയതാണ്, ബോംബെ നാട് വിട്ട് പോയതാണ്. ചെറുപ്പം മുതൽ എൻ്റെ ഉപ്പ എന്നും പറഞ്ഞതാണ്, 9 വയസ്സിൽ ബോംബെ കൊണ്ട് നഗരത്തിൽ കൊണ്ടിട്ടിട്ട് എത്രയോ വർഷമായി ഇപ്പോഴും ജീവിതം തള്ളി നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് മുതൽ തുടങ്ങിയതാണ് ഇതാണ് ഇപ്പോൾ പറഞ്ഞ മോനെ, ഇതാണ് നിൻ്റെ എയർപോർട്ട് ഇട്ടാന്ന്, ഇതാണ് നിൻ്റെ കുറ്റിപ്പുറം ഇൻ്റർനാഷണൽ എയർപോർട്ട് പറഞ്ഞതാണെന്ന്. പഠിച്ചവരെ എയർപോർട്ട് വേറെയും പഠിക്കാത്തവൻ്റെ എയർപോർട്ട് ഇതാണ്. അതുകൊണ്ട് ഉപ്പയുടെ കുട്ടി എന്നും ഈ എയർപോർട്ടിൽ യാത്ര ചെയ്താൽ മതിട്ടാന്ന് ഉപ്പ പറഞ്ഞതാണ്. അപ്പോൾ ഇനി എൻ്റെ വണ്ടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ എന്തായാലും ഒരു കേടുപാടും കൂടാതെ ഈ എയർപോർട്ടിൽ നിന്നിട്ട് പനുവേലി എയർപോർട്ട് വരെ എത്തിച്ചേരട്ടെ. ഓക്കെ, മാഷാ അള്ളാ. നാട് വിട്ടു പോകുമ്പോൾ ഭയങ്കര സങ്കടം കേട്ടോ, വല്ലാത്തൊരു ഇടങ്ങറ്. സ്വർഗത്തിലേക്കുള്ള യാത്ര വെച്ചാൽ കുഴപ്പമില്ല, അത് അവിടെ ചെന്നാൽ അതിനും വല്ല ഇടങ്ങറ് പിടിച്ച പണിയാണ് ഈ തെങ്ങുമ്മ കയറുന്ന പണി. എൻ്റെ യൂട്യൂബിലുള്ള എല്ലാ ഫ്രണ്ട്സുകളോടും ഞാൻ പറയണമെന്ന്, പിന്നെ തലശ്ശേരിയിൽ നിന്ന് എന്നെ കാണാൻ വേണ്ടി ഒരു എൻ്റെ യൂട്യൂബിൽ നിന്ന് പരിചയപ്പെട്ട ഒരു വ്യക്തി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് അവരൊന്ന് പരിചയപ്പെടാം. അപ്പോൾ മൂപ്പരെ ഞാൻ കയറിയ വിവരം എൻ്റെ യൂട്യൂബ് ചാനലിൽ കൂടെ കണ്ടപ്പോൾ അപ്പോൾ എന്നോട് പറഞ്ഞ്, ഞാൻ തലശ്ശേരിയിൽ വന്ന് നിൽക്കുന്നുണ്ട്, നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കാണാനാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും തലശ്ശേരി ഏകദേശം എത്തി തുടങ്ങി, നമുക്കൊന്ന് പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ അതും ഞാൻ ഇല്ലാത്തതല്ല, ഉള്ള സംഭവം പറയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഏകദേശം അവിടെ ആയി തുടങ്ങിയിരിക്കണേ, നോക്കാമല്ലേ നമുക്ക്. അപ്പോൾ മൂപ്പരെ എൻ്റെ യൂട്യൂബ് ചാനൽ വീട്ടിൽ അവരെല്ലാവരും കാണലുണ്ടെന്ന്. അപ്പോൾ ഓക്കെ, എൻ്റെ യൂട്യൂബിലുള്ള എല്ലാ ഫ്രണ്ട്സുകളോടും ഒന്ന് ഒരാളെ നമുക്ക് പരിചയപ്പെടാൻ പോവുകയാണ്. അവിടെ ഏകദേശം അസ്സലാമു അലൈക്കും. ഇവരാണിപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് നിങ്ങളെന്നെ പരിചയപ്പെട്ടല്ലേ. ഞാൻ ഒന്ന് വരണ വിവരം അറിഞ്ഞപ്പോൾ മൂപ്പര് എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടിക്കണ്. അപ്പം എന്നോട് പറഞ്ഞ് ഞാൻ ഇവിടെ ഇത് തലശ്ശേരിയാണ്. ആ, അപ്പോൾ അങ്ങനെ വന്ന് പരിചയപ്പെട്ടതാ. ഓക്കെ, എല്ലാവരോടും ശരി. Okay, bye, thank you.
പൊന്താരങ്ങൾ മാനത്ത്, മാളിക വെള്ളി തീരത്ത്, മണിമാരനോഴകത്ത് ഇത്തിരമേ ഞാനോ വെയിലത്ത് പൊന്നോലത്തണലിൽ, ഞാനോ വെയിലത്ത് പൊന്നോലത്തണലിൽ, ഈന്തക്കാട്ടിൽ കുസുബുണ്ടോ, ബാക്കി പാടാൻ അറിയുന്നില്ല യാ അല്ലാ. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെയെല്ലാം കാണാൻ പറ്റും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. കണ്ടില്ലേ? അപ്പോൾ എല്ലാവരോടും പറയാനേ, ട്രെയിനിൽ നിങ്ങൾ വിമാനത്തിലൊന്നും യാത്ര ചെയ്യണ്ട. ട്രെയിനിൽ യാത്ര ചെയ്താൽ ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ, ഈ ക്ലൈമറ്റ് വന്നു കഴിഞ്ഞാലേ നമുക്ക് പല അസുഖങ്ങളും പല രോഗങ്ങളും മാറിക്കിട്ടും. ട്രെയിനെന്ന് പറയുമ്പോൾ, വിമാനം എന്ന് പറഞ്ഞാൽ 2 മണിക്കൂർ കൊണ്ട് അവിടെ എത്തും. നമ്മൾ ഈ കണ്ണത്ത രാജ്യത്ത് നിന്ന്, പ്രവാസി ലോകത്തു നിന്നൊക്കെ നമ്മൾ അവിടെ കണ്ണി കണ്ട ഭക്ഷണവും കണ്ണി കണ്ടൊക്കെ കഴിച്ചിട്ട് പല രോഗങ്ങളും കൊതും അവിടുത്തെ കൊതുവിൻ്റെ കടിയും മൂട്ടയുടെ ശല്യവും ഒക്കെപ്പാടെ പല പ്രയാസങ്ങളും കടക്കുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളോട് പറഞ്ഞത്, അങ്ങനെ പ്രവാസി ലോകത്ത് നിന്ന് നാട്ടിലേക്ക് ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഇതേമാതിരത്തെ കാലാവസ്ഥ, ക്ലൈമറ്റ് ഇതൊക്കെ നമ്മളെ ശരീരത്തേക്ക് ഇങ്ങനെ കടന്നു വരുമ്പോൾ നമ്മളെ പല രോഗങ്ങളും മാറാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. എൻ്റെ പണിക്കാരൻ ചെറുക്കന് പനിച്ചിട്ട് നാളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. ബോംബെയിൽ മലേറിയ, ഡെങ്കിപ്പനി ഒക്കെ പാടെ കൂടിയിട്ട് അവൻ്റെ വീട്ടുകാർ പറഞ്ഞ് നിങ്ങൾ വേഗം നാട്ടിലേക്ക് കയറ്റി വിടുക പറഞ്ഞ്. അങ്ങനെ ഞാൻ ഓനോട് പറഞ്ഞു ഇജ്ജ് ബേജാറാവണ്ട. എന്നിട്ട് ഞാൻ ട്രെയിനിൽ കയറ്റി വിട്ട്. അത്രയും വല്ല ഡേഞ്ചർ ജെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയിരുന്നു. ഞാൻ അവനോട് പറഞ്ഞു ഇജ്ജ് നാട്ടിലെത്തുമ്പോൾ അതിൻ്റെ പകുതി രോഗം മാറുമെന്ന് പറഞ്ഞിട്ട് ഡോക്ടറെ ഈ മരുന്നേറ്റ് പോയി കണ്ടിട്ട് അവിടെ കൊണ്ടുപോയി കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ആ പണിക്കാരൻ കുട്ടീനെ അവിടെ എത്തിയിട്ട് പറഞ്ഞു എൻ്റെ പനി മാറിയിട്ടാന്ന്. എന്നിട്ട് ഞാൻ പറഞ്ഞു കാണിക്കണം, ഡോക്ടറെ കാണിക്കാതിരിക്കല്ലേ പറഞ്ഞു. അതാണ് നമ്മൾ പറഞ്ഞത്, നമ്മളിങ്ങനെ നാട് വിട്ട് വരുമ്പോൾ ട്രെയിനിൽ വരാനായിട്ട് അതാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ വിമാനത്തിൽ യാത്ര ചെയ്തിട്ടില്ല. ഇതൊന്നും ഒരാൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല. കാരണം നമ്മൾ കണ്ണത്ത രാജ്യത്തെ പല അസുഖങ്ങളും പലതും പല ഭക്ഷണവും നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇത് ഇപ്പം ഞാൻ ഏകദേശം ബോംബെ എത്തി തുടങ്ങാറായി. എല്ലാവരോടും.
ഇനി അരമണിക്കൂർ കൊണ്ട് പനുവേലെത്തൂട്ടാ. ഇത് ഏതൊരു സ്റ്റേഷന്റെ പേരാണ്, ഏതാണാവോ. ഇനി അരമണിക്കൂറുള്ളൂ പനുവേൽക്കെത്താൻ. ഇനി ബോംബെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബോംബെയിൽ ഇനി ഗണപതിയാണ് വരാൻ പോണത്. അതുപോലെ നബിദിനം എല്ലാവരോടും പറയുന്നുണ്ട്, ഭയങ്കര ആഘോഷമുള്ള പരിപാടിയാട്ടാ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, എല്ലാവരോടും പറയാം. ഇന്നാളെ ഞാൻ മോഹറത്തിന്റെ വീഡിയോ വിട്ടിട്ട് നിങ്ങളെല്ലാവരും കണ്ടല്ലേ, ബോംബെന്റെ അവിടുത്തെ ആൾക്കാർ ആയുധം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടി പരിക്കേൽപ്പിക്കണത്. അപ്പോൾ ഇതും കൂടി കാണാൻ മറക്കണ്ട. ഇനി ഗണപതി കൊണ്ടുപോകണമൊക്കെ ഭയങ്കര രസമുള്ള സംഭവം. അത് കഴിഞ്ഞാണ്ട് നബിദിനം, ഓ ലക്ഷത്തിന്റെ ഇടപാട്, ഭയങ്കര ആഘോഷമാണ് നബിദിനം, ഗണപതി, ഗോവിന്ദ. അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ എഴുതി വിടുന്നുണ്ട്. ഓക്കെ, അങ്ങനെ പറയും ബോംബെന്റെ ഗണപതി, ബോംബെ നബിദിനം, ബോംബെ ഗോവിന്ദ. അങ്ങനെ കാണുമ്പോൾ നിങ്ങളൊന്ന് കാണണം. ട്രെയിന് ഓടി തുടങ്ങി. അപ്പോൾ കറക്റ്റ് 12:40-ന്, 11 അല്ല സമയത്രയായി, 12:30-ന്, 12:35, 12:40 ആകുമ്പോഴത്തേന് പനവേൽ ഏകദേശം എത്തി തുടങ്ങാറായി. ഓക്കെ, എന്തായാലും യാത്ര കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് ഇവിടെ ഏകദേശം എത്തി തുടങ്ങി. ഇനി എത്ര മാസം കഴിഞ്ഞിട്ടാണാവോ തിരിച്ചു പോണത്, എനിക്ക് അള്ളാന്റെ അടുത്താ. എന്താ ഇത്, അതിന്റെ ക്ലിപ്പ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ പടക്കം പൊട്ടണ പോലെ. ഞാനതാണ് ഈ ആദ്യം പണിക്കൊന്നും ഞാൻ നിൽക്കാത്തത്, എനിക്ക് പേടിയാണ്. കാരണം ഈ ക്ലിപ്പുണ്ടല്ലോ, ഏറ്റവും പൊട്ടിയ വെളിച്ചപ്പാടി തുള്ളിയ പോലെ ആവും. എന്തായാലും പനവേലെത്തി തുടങ്ങി. വെറും 5 മിനിറ്റ് മാത്രമേ ബാക്കിയുള്ളൂ. കറക്റ്റ് ടൈമാണ്, ഒരു 5 മിനിറ്റ് ലേറ്റ് ഉണ്ട്. 12:40, 12:50-നാണ് പനവേലെത്തണത്.
അപ്പോൾ ഡേറ്റ് എപ്പോഴും പറയണം. എന്നപ്പോൾ കയറിയത്? ഇന്നലെ 12-ാം തീയതി കയറി 13-ാം തീയതി ബോംബെയിലെത്തി. 13/8/2025. ഇനിയും ഉണ്ടൊരു ജന്മമെങ്കിൽ എനിക്കിനി ഇണയാകണം. ഇതിലും ഇതന്നെ വെക്കണം കേട്ടോ. ഇതിലും ഇതാ വെക്കണത്, ഇതിലും തന്നെയാണ്, ഇതിലും തന്നെ. അപ്പോൾ ഒരു ഇതിൽ എത്ര വെക്കാം? 1, 2, 3, 4, 5 വെക്കാം. അപ്പം 5 വെച്ചിട്ട് നിങ്ങൾ പനുവേലിൽ നിന്ന് കുറ്റിപ്പുറം വരെ വരികയെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒന്ന് വാങ്ങിയാൽ മതി. ഈ ഒരൊറ്റ ഒന്ന് വാങ്ങുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ 5 വെച്ചിട്ട് ഇതിൽ കൊണ്ടുവരാം. ഓക്കെ. കുറ്റിപ്പുറം മറവഞ്ചേരി എന്ന് പറഞ്ഞാൽ കുറ്റിപ്പുറം എന്ന് പറഞ്ഞാൽ ആളെ വിളിച്ചിട്ട് പിന്നെ നമ്മൾ എന്തായാലും ഒരു 3 ആൾ വേണ്ടി വരും ഇതെടുത്ത് പൊന്തിക്കാൻ. പൊന്തിച്ചിട്ട് നമ്മൾ വേറൊരു ഓട്ടോറിക്ഷയിൽ വെച്ചിട്ട് മറവഞ്ചേരിക്ക് കൊടുന്നാലും മതി. അവിടെ ചോദിച്ചാൽ മതി, നമ്മളെ ബോംബെക്കാരൻ മാനുവിൻ്റെ വീട് ഏതാണെന്ന് ചോദിച്ചാൽ ആരും കാണിച്ചു തരും. ഓക്കെ. അപ്പോൾ 3 ആൾ മതി, 3 ആളുടെ അപ്പുറമൊന്നും ആവശ്യമില്ല, അതിനത്ര കനൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ കുറ്റിപ്പുറം എന്താ ഇനി തെങ്ങുമ്മ പോയി കയറണം. അത് ആലോചിക്കുമ്പോഴാണ് ഈ പനവേൽ എത്തുമ്പോഴാണ് ഇങ്ങനെയുള്ള ബിൽഡിങ് കാണുക. പനവേൽ ഏകദേശം എത്തി തുടങ്ങുമ്പോഴാട്ട് അങ്ങനെ കാണുക. ഓക്കെ. മരം തടയണ കാരണത്തിൽ ഒന്നും എടുക്കാൻ പറ്റണില്ല. ഇങ്ങനെ എല്ലാവരോടും പറയണ്ടേ, ബോംബെയിൽ എത്താൻ നേരത്തെ പനവേൽ കാണുമ്പോൾ ഇങ്ങനെയുള്ള ബിൽഡിങ് കാണുമ്പോൾ ഏകദേശം മനസ്സിലാക്കിയാൽ മതി പനവേൽ എത്തി തുടങ്ങി എന്നുള്ളത്. ഇതാ അതുപോലെ ഈ തെങ്ങ് കാണും, 1 2 3 4 തെങ്ങ്, 4 തെങ്ങ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കിയാൽ മതി പനവേൽ എത്തിക്കണത്. കാരണം ഞാൻ തെങ്ങുമ്മ കയറുന്ന ആളാണ്. അപ്പോൾ ഈ തെങ്ങിൽ നിന്നിട്ടാണ് ഞാൻ ബോംബെ കണ്ടുപിടിച്ചത്. ഓക്കെ. ആ തെങ്ങ് കണ്ടാൽ മനസ്സിലാക്കിയാൽ മതി, മാനു കണ്ടിട്ടുണ്ട് ട്രെയിനിൽ വരുമ്പോൾ തെങ്ങ് കണ്ട പനവേൽ എത്തിക്കണത്. അതുപോലെ ആ ഒരു കാറ് കാണാം, ആ ഒരൊറ്റ കാറ് കണ്ടാലും മനസ്സിലാക്കിയാൽ മതി പനവേൽ എത്തി തുടങ്ങിയത്. ഓക്കെ. ഇതൊക്കെ എടുത്ത് വിടുക. എൻ്റെ പണിയെന്ന് വെച്ചാൽ തെങ്ങുമൊക്കെ നോക്കല എൻ്റെ പണി. എവിടെ തെങ്ങ് കണ്ടാലും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഒരു ജോലിയുടെ ഭാഗമാണ്.
ഇനി ഇവിടെ കൊണ്ട് സ്റ്റോപ്പാക്കട്ടെ. ഏതായാലും നമ്മളെ സ്ഥലം എത്തി തുടങ്ങി, പനുവേൽ. പനുവേലിൽ നിന്ന് ഇനി ഒരു മണിക്കൂറുണ്ട് എൻ്റെ കടറ അവിടേക്ക്. VT railway station, CST. Panvel touch ചെയ്യാൻ നേരത്തെ ട്രെയിൻ ഇങ്ങനെ വളയും. അവിടുത്തെ പ്ലാറ്റ്ഫോമിലേക്ക് കടക്കാൻ പോവുക. ഇങ്ങനൊക്കെ കാണും നിങ്ങൾക്ക് ഏകദേശം അവിടെ എത്തിക്കഴിഞ്ഞാൽ. ട്രെയിൻ വളയുന്നോക്കാണ്. ട്രെയിൻ ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞല്ലേ ഇതിമ്മ കൂടെ അങ്ങോട്ട് ടച്ച് ചെയ്യണം കണ്ടില്ലേ. നല്ല രസമാണ് ആ ട്രെയിൻ ഇങ്ങനെ വളയണ കാണാൻ. ഞങ്ങളവിടെ തന്നെ ചേരട്ടെ, എന്തോ ഒരു പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, എല്ലാവരോടും യൂട്യൂബിലുള്ള എല്ലാ ഫ്രണ്ട്സുകളോടും. പനുവേലിലെത്തിയിട്ടാ 1:07, 1:10-നാണ് പനുവേലിലെത്തിയത്. എല്ലാവരോടും ഓക്കെ, യൂട്യൂബിലുള്ള എല്ലാ ഫ്രണ്ട്സുകളോടും. അങ്ങനെ ആ ട്രെയിന് കയറി, അല്ല ആ ട്രെയിനിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഇത് ലോക്കൽ ട്രെയിനാണ്. കണ്ടില്ലേ നിങ്ങൾ? ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ തൂങ്ങണ പരിപാടി കണ്ടില്ലേ? കണ്ടില്ലേ? ഇതാണ് ലോക്കൽ ട്രെയിൻ, ബോംബെത്തെ ലോക്കൽ ട്രെയിനാട്ടാ. ബോംബെത്തെ ലോക്കൽ ട്രെയിൻ ഇങ്ങനെ ഉണ്ടാവുക. ഇതാണ് പനുവേൽ പറഞ്ഞ സ്റ്റേഷനാണ്. ഇനിയിപ്പോൾ ഇവിടെ ഉണ്ട്, ഇവിടെ ഇങ്ങോട്ട് ആൾ നിറയും. ഹേയ്, എന്താ ഇവിടുത്തെ തിരക്കെന്നറിയോ? ഇതിൻ്റെ മുകളൊക്കെ ആൾക്കാരിങ്ങനെ തൂങ്ങിയിട്ട് ചിലർ ഇങ്ങനെ നിൽക്കണ, ചിലർ ഇങ്ങനെ നിൽക്കണ. അത് നിന്ന് കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് നേരം കൊണ്ട് വണ്ടി അതിനത്ര നിൽക്കൂല. ഏറി വന്ന 15-20 സെക്കൻഡാണാവും. ആ സെക്കൻഡിനുള്ളിൽ ട്രെയിൻ അങ്ങോട്ട് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും. അത് പതുക്കെ പോകുന്നില്ല. അതാണ് ഇത് ഇലക്ട്രിക്കിൻ്റെ സംഭവമാണ്. അപ്പോൾ ഇതാണ് എന്തായാലും ഈ പനുവേൽ പറഞ്ഞുതരാം ലൈവായിട്ട് നിന്ന്. ഈ പനുവേലിൽ ഇറങ്ങിയ എന്താ സംഭവം എന്നറിയോ? നമുക്ക് അവിടുന്ന് ഇങ്ങോട്ട് മാറി കയറാൻ പറ്റും. അപ്പോൾ ഇവിടെ തിരക്കുണ്ടാവില്ല. നേരെ മറിച്ച് കുർളയിൽ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് കുറേ നടക്കണം. മറ്റേ അത് ലോക്കൽ ട്രെയിനിൽ പോയി കയറിയിരിക്കണം. അപ്പോൾ അതാ ആ ട്രെയിന് പോയി, അത് ഞാൻ കണ്ടില്ലായി. ഇതിപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇളകും. അതാണ് ഒരുവിധ ആൾക്കാരൊക്കെ പനുവേലിൽ വന്ന് ഇറങ്ങണേ. പനുവേലിൽ ഇറങ്ങിയിട്ട് ഇപ്പോൾ ഇവിടുന്ന് അവിടുന്ന് ഇങ്ങോട്ട് അവിടെ തന്നെ അപ്പുറത്താണ് ഇതുള്ളത്. നമ്മളെ റിസർവേഷൻ മറ്റേ ട്രെയിൻ വരുമല്ലേ, ആ ട്രെയിൻ അവിടെ നിന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കടക്കുക, ഇവിടുന്ന് ടിക്കറ്റ് എടുക്കുക. അപ്പം നമുക്കിപ്പോൾ ഇനിയിപ്പോൾ മറ്റേ ട്രെയിനുണ്ടല്ലോ, നേത്രവതി വണ്ടി, അത് കുർളയിലെത്താൻ ഏകദേശം ഒരു മണിക്കൂർ 1.5 മണിക്കൂറോളം പിടിക്കും. ആ ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ പനവേലിൽ മാറി കയറി കഴിഞ്ഞാൽ എന്താ അറിയുക, നമുക്ക് എത്തേണ്ടടത്തൊക്കെ എത്തിപ്പെടാൻ പറ്റും വേഗം. ഇപ്പോൾ ഇവിടുന്ന് കയറിയില്ലേ, ഇനി ഒരു മണിക്കൂർ കൊണ്ട് CST VT railway സ്റ്റേഷനിലേക്ക് എത്താം. നേരെ മറിച്ച് ആ ട്രെയിനോ ഒരു മണിക്കൂർ കൊണ്ട് കുർളിലെത്തുകയാണ്. ആ ഒരു മണിക്കൂർ കൊണ്ട് ഇവിടുന്ന് മാറി കയറിയാലുള്ള ഗുണം അങ്ങനെയാണ്. അതാണ് ഇതിന്റെയൊക്കെ സംഭവം. ഇനി ഗണപതിയാണ് ഇപ്പോൾ വരാൻ പോണത്. അതിന്റെ കൂടി വീഡിയോസ് എടുക്കുക, സബ്സ്ക്രൈബ് ചെയ്തോളൂ. നാട്ടിൽ നിന്ന് വരുമ്പോൾ എന്താ സങ്കടം എന്നറിയാം, തെങ്ങുമ്മ കയറുന്ന കാര്യം ആലോചിച്ചിട്ടാണ്. രണ്ടു കൂടി കല്യാണം കഴിച്ചു കൊടുക്കാൻ രണ്ട് കുട്ടികളും കൂടി, അതും കൂടി കഴിഞ്ഞാൽ നാട്ടിൽ വല്ല കൈക്കോട്ട് ഇളക്കാൻ പോവുക, ഓട്ടോറിക്ഷ ഓടിക്കുക, അങ്ങനെയൊക്കെയാണ് ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ യൂട്യൂബിലുള്ള എല്ലാ ഫ്രണ്ട്സുകളോടും അതുപോലെ Manu group, Manu friends group എത്തി, സുഖമായിട്ട് എത്തി. ഓക്കെ, ഇനിയിപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് അവിടെ എത്തും. Okay, thank you. 13 12-ാം തീയതി കയറി, 13/8/2025.